ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിപ്പോൾ വീട്ടിലാണുള്ളത്. എല്ലാവർക്കും അറിയാമല്ലോ വീട്ടിലാണുള്ളതെന്നുള്ള കാര്യം. അപ്പോൾ സംഭവം എനിക്കിങ്ങനെ നടന്നിട്ട് വീഡിയോ എടുക്കാനൊന്നും ഇപ്പോൾ പറ്റാത്തൊരവസ്ഥയിലാണ്. ബെൽറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണിച്ചൊക്കെ തരാം കേട്ടോ. നേരത്തെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചൊക്കെ തരാം. അപ്പോൾ അങ്ങനെ ഇവിടെയാണെങ്കിലും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെയും എല്ലാവർക്കും അറിയാമല്ലോ, പച്ചക്കറി തന്നെയാണ്. അപ്പോൾ നന്ദു എനിക്കിന്ന് സ്പെഷ്യലായിട്ട് റൈസ് എന്തൊക്കെയോ ചെയ്ത് ഒക്കെ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടാ. എനിക്കിപ്പോൾ ഫുഡ് കൊണ്ട് തരുമ്പോഴാണ് സാധനം എന്തൊക്കെയാണെന്ന് അറിയണത് തന്നെ. കാര്യം ഇവിടെ നിന്ന് അങ്ങനെ എഴുന്നേക്കാൻ സമ്മതിക്കണില്ല ഇവിടെ ആരും. പിന്നെ ഞാൻ എൻ്റെ അത്യാവശ്യത്തിന് മാത്രം എന്തിനെങ്കിലും മാത്രം ജസ്റ്റ് ഒന്ന് നടക്കണേ ഉള്ളൂ. അപ്പോൾ കാലൊക്കെ ശരിക്കും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ വിശേഷങ്ങളായിരിക്കും ഇനി കാണാൻ പോണത്. ഞാനല്ല വീഡിയോ എടുക്കണത്, നന്ദു എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരാം. സൈഡിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, വോയിസ് ഓവർ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നന്ദു വീഡിയോ എടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് അതെടുത്ത് കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ ഞാനിപ്പോൾ വീഡിയോ എന്തൊക്കെയാണ് എടുത്തേക്കണേന്നുള്ളത് കാണാനായിട്ട് പോണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാലൊന്ന് കാണിച്ചു തരാം. കാലിലിങ്ങനെ ഒരു ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തലവണയുമൊക്കെ കയറ്റി വെച്ച് നിവർത്തിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ വേദനയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞ് കുറഞ്ഞ് വരുമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും കുറേ പേരാണെങ്കിലും മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും കമൻ്റ് ആയിട്ടാണെങ്കിലും ഒക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ആ ഒരു ഇത് റെസ്റ്റ് എടുത്ത് തന്നെ മാറണമല്ലോ അത്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇതുപോലത്തെ ഒരു ബെൽറ്റാണ് ഇട്ടേക്കണത്. ഇതിങ്ങനെ ഫുൾ ടൈറ്റായിട്ട് അടിയിൽ സ്റ്റീലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബെൽറ്റാണ്. അപ്പം അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിപ്പ് തന്നെ പണി. കുറച്ച് നേരം എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രം നടക്കും, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാത്രം. അപ്പം അങ്ങനെ ഇരിക്കണം, അത്രേ ഉള്ളൂ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. എനിക്കപ്പോൾ വേറെ വീഡിയോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടൊന്നും എടുക്കാനൊന്നും പറ്റൂല. അപ്പം അതൊക്കെ തന്നെ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും നന്ദു പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചൊക്കെ തരുമോട്ടെ എല്ലാവർക്കും. അപ്പം നമുക്ക് എന്താണെന്ന് പോയിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ ദേ നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചില്ലി ഗോപിയും ഫ്രൈഡ് റൈസും ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവർ കുറച്ച് മസാലയൊക്കെ പുരട്ടി നമ്മളത് ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഫ്രൈ ആയി കഴിഞ്ഞ വറുത്ത് കോരിയ കോളിഫ്ലവറും സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയൊരു ഫ്രൈഡ് റൈസ് കേട്ടോ, നമ്മളുടെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഫ്രൈഡ് റൈസ്. അപ്പോൾ റൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം മേടിച്ചത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് അധികം വേവാണ്ട് ഊറ്റിയെടുത്ത റൈസും അങ്ങനെയൊക്കെ എല്ലാം സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസും ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ. അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഓരോ പണികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യണം. പിന്നെ അതേ കുറച്ച് ചീര അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീരയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാലിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇലക്കറികളും അങ്ങനത്തെ കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും ദേ അരിഞ്ഞിപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യണത് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ചീര ഒലത്തും ഒക്കെ റെഡിയാക്കാൻ വേണ്ടി അമ്മ ദേ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛനാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ നന്ദുവിനെ ഹെൽപ്പ് ചെയ്യണുണ്ട് കേട്ടോ. ഈ കോളിഫ്ലവറും അതൊക്കെ ഒന്ന് മറിച്ചൊക്കെ ഇട്ട് നന്ദു എന്തൊക്കെയോ വർത്താനമൊക്കെ പറയണുണ്ട്, എനിക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ ദേ അങ്ങനെയൊക്കെ വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്ത് അവർ പണികളൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതൊക്കെ ശരിയാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അത് ഞാനിങ്ങനെ കോളിഫ്ലവർ വറുത്ത് വെച്ചേക്കണുണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു പ്ലേറ്റിലൊക്കെ ആക്കി കൊണ്ട് തന്ന്. അപ്പോൾ അത് കഴിച്ച് അത് സെറ്റായിരുന്നു കേട്ടോ, ഉപ്പും കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റായിരുന്നു. പിന്നെ അതേ നമ്മൾ അടുത്തത് റൈസ് ഉണ്ടാക്കണ പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അതേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ക്യാരറ്റും നമ്മുടെ ബീൻസും ഒക്കെ ഒന്ന് വാടണ വരെയൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ റൈസ് ഇടുന്ന ആ ഒരു ഇതെടുക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ആ വേവിച്ച് വെച്ചേക്കണ റൈസും ഇട്ട് പിന്നെ നമ്മളതേ കുറച്ച് സോയാ സോസാണ് കേട്ടോ. ആ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ സോയാ സോസ് കുറച്ച് ഒഴിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ സോയാ സോസും ഒക്കെ ഒഴിച്ച് റൈസൊക്കെ ഒന്ന് ഇളക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കി അപ്പോഴേക്കും നമ്മുടെ റൈസ് ഒരുവിധം ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ആണെന്നുണ്ടെങ്കിൽ അച്ഛനമ്മയും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒന്ന് പുറത്തേക്ക് പോകണമെന്ന്. അപ്പോൾ അമ്മാവൻ്റെ നറയുണ്ടായിരുന്നു, അടുത്ത ദിവസമാണ് നറ. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഒന്ന് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിലൊക്കെ എന്ന് പറഞ്ഞിട്ട് അവരപ്പം അങ്ങനെ പോയിണ്. അപ്പോൾ അതും നന്ദു അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ ഏൽപ്പിച്ചേക്കായിരുന്നു, ഇന്നത്തെ നടക്കണ കാര്യങ്ങളെല്ലാം കാണിച്ചോളാം വ്ളോഗിൽ ഞാൻ നോക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ ആൾ ഭയങ്കരമായിട്ട് കാര്യമായിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ അടുത്ത് തന്നെയുണ്ട്, നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് അമ്മയച്ഛനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നന്ദു ദേ റൈസും കഴിഞ്ഞ് പിന്നെ നമ്മളുടെ ചില്ലി ഗോബി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാപ്സിക്കവും സവാളയൊക്കെ ഒന്ന് വാട്ടി അതിനകത്ത് മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട് നമ്മുടെ ആ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ബ്രൗൺ കളറായി വന്നപ്പോഴേക്കും മുളക് പൊടിയും പിന്നെ ഇട്ടത് രണ്ട് മുളക് പൊടി ഇട്ട് കാശ്മീരിയും ഇട്ട് മറ്റതും ഇട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കോൺഫ്ലവർ ഇച്ചിരി വെള്ളത്തിൽ കോൺഫ്ലവർ കലക്കിയിട്ട് അതും ഒന്ന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാണ്ട് വേറെ കുരുമുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടെന്നൊക്കെ പറഞ്ഞെൻ്റെ അടുത്ത്, അതൊന്നും എടുത്തിട്ടുണ്ടായില്ല എന്ന് തോന്നണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ മെയിൻ സാധനം ഇതിൻ്റെ ഫ്ലേവർ സോയാ സോസും ടൊമാറ്റോ സോസും ആണല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഒഴിച്ച് അങ്ങനെ കറിയുടെ ഗ്രേവി ഫുള്ള് സെറ്റായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഇനി കോളിഫ്ലവർ ഇട്ടാൽ മാത്രം മതിയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ കോളിഫ്ലവറും കാര്യങ്ങളൊക്കെ ഇട്ട് എനിക്കാണെങ്കിൽ ഈ കറി ഭയങ്കര, എനിക്ക് ഫ്രൈഡ് റൈസും ചില്ലി ഗോപി അല്ലെങ്കിൽ ചില്ലി ചിക്കൻ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് എന്നെ കാണാൻ വന്നു കഴിഞ്ഞപ്പോൾ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ കഴിച്ച് പിന്നെ ഇനി അടുത്ത സീൻ വന്നതൊന്ന് കണ്ടിട്ട് നല്ല രസമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണില്ല അതിന്.
ഹായ്, എന്താ എന്താണ് വിശേഷം?
ആ ഹായ്, നല്ല വിശേഷം.
ഉം.
കുഞ്ഞോള് വയ്യാണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് നന്ദാണ് ഇപ്രാവശ്യം ഫോട്ടോ എടുക്കണത്.
ആ, അതെ, കുറച്ചൊക്കെ പഠിച്ചു വരുന്നുള്ളൂ.
ആ, അങ്ങനെ പഠിച്ച് അങ്ങനെ പഠിച്ച് പഠിച്ച് വരട്ടെ.
ആ, പിന്നെന്താണ്?
നല്ല വിശേഷം.
ചായയൊക്കെ കുടിച്ചിരിക്കുന്നു.
ചായ കുടിച്ച്
ചായ കുടിച്ചിരിക്കുകയാണ്.
ഇനി വൈകുന്നേരം ചോറിനായി
ഒന്നാമായി വരുന്നു.
അപ്പോൾ ഓൾ സെറ്റ്. എന്നാ ഓക്കെ, എന്നാ പിന്നെ കാണാം അല്ലേ?
പിന്നെ കാണാം.
ബൈ.
ബൈ.
ടാറ്റാ.
അപ്പോൾ എനിക്കുള്ള ഫുഡ് എത്തിയിട്ടുണ്ടേ. ഫ്രൈഡ് റൈസും ചില്ലി ഗോപി. കണ്ടിട്ട് എന്തായാലും നല്ല രസമൊക്കെ ഉണ്ട്. ഇത് ബാക്കി കറിയും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കുറച്ച് എടുത്തിട്ട് ഇനി ബാക്കി എന്നിട്ട് നോക്കാമെന്ന് ഓർത്താണ്. കഴിച്ച് കഴിഞ്ഞിട്ട് എടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പം ഞാൻ ഇനി കഴിക്കാൻ പോവേണേ. ഇതെല്ലാം സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കോളിഫ്ലവറും റൈസും ഒക്കെ എടുത്തിട്ടുണ്ട്. കണ്ടിട്ട് എന്തായാലും നല്ല ലുക്കുണ്ടെന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് വേണ്ട. അപ്പോൾ എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്തായാലും അടിപൊളിയാണ്. വേറെ ഒന്നും വേണ്ടെങ്കിലും നമുക്ക് ഇത് രണ്ടും തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇതിൻ്റെ ഫ്രണ്ടിലെടുത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കണ്ട് എന്നെ കാണിച്ചു തരാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി ബാക്കി എല്ലാം എന്തൊക്കെയാണെന്നൊക്കെ എടുത്ത് വെച്ചേക്കണമെന്നൊക്കെ ഒന്ന് കാണട്ടെ. പിന്നെ ഞാൻ ഈ ഫുഡും കഴിച്ചൊക്കെ തീർക്കട്ടെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വൈകിട്ടത്തെ ഒരു വീഡിയോ കേട്ടോ. ഒരു ഡേ ഇൻ my life പോലെയൊക്കെ ഞാൻ പിന്നെ എടുക്കാം. ഇനി അമ്മ വന്നതും കണ്ണൻ വന്നതൊക്കെ എല്ലാം കാണിക്കാം. അവർ കഴിഞ്ഞ ദിവസമൊക്കെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് മാത്രമാണ് വരാണ്ടിരുന്നത് കണ്ണ്. ഇന്ന് ഇത്തിരി നേരത്തെ പോകണമായിരുന്നു. അപ്പം അതുകൊണ്ട് അല്ലാണ്ട് എല്ലാ ദിവസവും വരുമായിരുന്നു. അമ്മയാണേലും കഴിഞ്ഞ ദിവസം വന്ന് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചൊക്കെ തന്നിട്ടൊക്കെയാണ് പോയത്. അപ്പം ഇനി അടുത്ത ദിവസം വരുമ്പോഴേക്കും വീഡിയോയിൽ കാണിക്കാം. ഇനി നമ്മുടെ മെയിൻ ചാനലിലെ വീഡിയോയിലും കണ്ടിട്ടില്ലല്ലോ. അപ്പം എന്തായാലും അതൊക്കെ കാണിക്കും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. എന്തായാലും നമുക്ക് അടുത്ത വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.